ഓരോ വോട്ടറെയും നേരിൽ കാണാനുള്ള ശ്രമത്തിലാണ് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത്. ഈ തിരക്കിനിടെ ആര്യാടൻ ഷൗക്കത്ത് ട്വന്റി ഫോറിനൊപ്പം ചേരുകയുമാണ്.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ സ്ഥാനാർത്ഥിക്കൊപ്പം എന്ന സെഗ്മെന്റിൽ നമ്മൾ ഇന്ന് ആ, നിലമ്പൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ ഒപ്പം നമ്മൾ നിൽക്കുകയാണ്. ആര്യാടൻ ഷൗക്കത്തിന്റെ വീട്ടിലേക്ക് നമ്മൾ കയറുന്നു. ഇത് ആര്യാടൻ ആ, ഇവിടുത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി ആ, അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് ഇന്നത്തെ പ്രചാരണത്തിനായി പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പൊ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, രാവിലത്തെ തിരക്കുകൾ കഴിഞ്ഞ് ദാ ഇവിടുത്തെ യു ഡി എഫ് രാവിലെ വീട്ടിൽ ചില ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് യു ഡി എഫ് സ്ഥാനാർത്ഥി ആ, ഇലക്ഷൻ പ്രചരണത്തിന് ഇന്നത്തെ പ്രചരണത്തിന് ഇറങ്ങുകയാണ്. എന്താണ് ഇപ്പോൾ ഒരു പ്രതീക്ഷ?
അല്ല, ഈ വാസ്തവത്തിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാ തെരഞ്ഞെടുപ്പ് ഉണ്ടാവോ ഇല്ലേ എന്നൊക്കെയുള്ളൊരു ചർച്ച നടക്കുന്നതിൽ പെട്ടെന്ന് തെരഞ്ഞെടുപ്പ് അങ്ങ് പ്രഖ്യാപിച്ചു. പെട്ടെന്ന് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് മാത്രമല്ല, ഞങ്ങൾക്ക് ആകെ പത്തൊമ്പത് ദിവസം അത്ര കിട്ടിയുള്ളൂ.
അത്രേ കിട്ടുള്ളൂ.
പിന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ തെരഞ്ഞെടുപ്പിന് മുന്നൊരുക്ക പ്രവർത്തനങ്ങളൊക്കെ നടത്തി കഴിഞ്ഞിരുന്നു.
ഒരുപാട് വിഷയങ്ങൾ പുറത്ത് സംഭവിക്കുന്നു. ഇതൊക്കെ യഥാർത്ഥ സ്ഥാനാർത്ഥി കാണാനും കേൾക്കാനും സമയമുണ്ട്. അപ്പൊ ഒരുപാട് വിവാദങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഈ ഓരോ ഓരോരുത്തരെ കാണാൻ ഇതിന് വാർത്ത കാണാൻ സമയം കിട്ടുമോ? സത്യം പറയണം.
ഒന്നും കാണുന്നില്ല, അതിലാണ് സത്യം.
അതോ അതോ വിഷയത്തിൽ പ്രതികരിക്കേണ്ട ഡിഫൻസ് ആണോ? അതല്ല,
അല്ല അല്ല, വാസ്തവത്തിൽ ഇതൊന്നും കാണാൻ സമയമില്ല, ഒന്നും കാണാൻ സമയമില്ല എന്നുള്ളതാണ്. കാരണം ഈ രാത്രി ഉറങ്ങാൻ കുറച്ച് സമയം കിട്ടൂ, മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ പരമാവധി അത്രയാണ് കിട്ടുന്നത്.
എത്ര ഒരു മൂന്ന് മണിക്കൂർ കിട്ടുമോ?
അപ്പോ പിന്നെ മാത്രമല്ല, ഇതൊരു ബൈ ഇലക്ഷൻ ആയതുകൊണ്ട് ഈ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ അവരുടെ പിന്തുണ അറിയിക്കാൻ, അവരുടെ സ്നേഹപ്രകടനത്തിനൊക്കെ വരുന്നുണ്ട്. അവരെയും നമ്മൾ അവർക്കും നമുക്ക് സമയം കൊടുക്കണം. അപ്പോൾ എല്ലാം കൂടി നേരെ മറിച്ച് നമുക്ക് ഒരു ഉപതെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ ഒരു നമ്മളെ തെരഞ്ഞെടുപ്പാണെങ്കിൽ നമ്മൾ വഴിയുന്ന റൂട്ടിലൂടെ ഇത് പോകും. ഇതിപ്പോൾ എല്ലാവരും തീരുമാനിക്കുന്ന റൂട്ടിലൂടെ ഞാൻ പോയിക്കൊണ്ടിരിക്കുക.
ഏറ്റവും ഒടുവിൽ വന്നത് ഈ പറഞ്ഞ ജമാഅത്തെ ഇസ്ലാമി വെൽഫെയർ പാർട്ടി. അത് ഇവിടുത്തെ മാത്രമല്ല കേട്ടോ, നമ്മൾ കഴിഞ്ഞ പാർലമെന്റ് മുതൽ തൃക്കാക്കര കേട്ടു, പാലക്കാട് കേട്ടു, അതിവിടെ കേൾക്കാതിരിക്കാൻ നിർവാഹമില്ല, അത് കേൾക്കുന്നുണ്ട്. അപ്പൊ അതിനെപ്പറ്റി എന്താണ് എന്ന് പറഞ്ഞാൽ എൽ ഡി എഫ് അത് വലിയ രാഷ്ട്രീയ ആയുധമാക്കുന്നുണ്ട്.
ജമാഅത്തെ ഇസ്ലാമി കഴിഞ്ഞ കുറേ വർഷങ്ങളായി എൽ ഡി എഫിനെ പിന്തുണച്ചത് എൽ ഡി എഫും സമ്മതിച്ചതാണ്, ജമാഅത്തെ ഇസ്ലാമി സമ്മതിച്ചതാണ്. പിന്നെ എപ്പോഴാണ് ജമാഅത്തെ ഇസ്ലാമി ഇവർക്ക് പിന്നെ എത്ര എന്താ പറയാ ഭീകരവാദ സംഘടനയായി മാറിയത് എന്നതാണ് ഒരു പ്രശ്നം.
അല്ല ചേരൻ ഷൗക്കത്ത്, ഇത് ഇപ്പൊ കാലാകാലങ്ങളിൽ നമുക്ക് ഓരോരുത്തർക്കും ഓരോ നിലപാടൊക്കെ ഉണ്ടാവും. നിലപാട് ഇരുമ്പൊലൊക്കെയല്ല. ഗാന്ധി തന്നെ പറഞ്ഞിട്ടുണ്ട്, സാക്ഷാൽ ഗാന്ധി തന്നെ പറഞ്ഞിട്ടുണ്ട് എന്റെ നിലപാട് നാളെ മാറിയേക്കാന്ന് പറയുന്നത്. അപ്പോൾ ആര്യാടൻ ഷൗക്കത്തൊക്കെ പണ്ട് പറഞ്ഞ ചില വീഡിയോ ശകലങ്ങളൊക്കെ സ്വാഭാവികം പ്രചരിക്കും. അപ്പൊ അത് കാണാറുണ്ടോ? അതിനെ എങ്ങനെ ഡിഫെൻഡ് ചെയ്യണമെന്ന് ആലോചിച്ചിട്ടുണ്ടോ?
കാണാൻ സമയം കിട്ടുന്നില്ല ഹാഷ്മി. പക്ഷെ ഞാൻ പറഞ്ഞ ഒരൊറ്റ കാര്യം, ഇന്ന് രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി എന്ന് പറയുന്ന വർഗീയ ഫാസിസ്റ്റ് ശക്തിയെ ബി ജെ പി നേതൃത്വം നൽകുന്ന രാജ്യത്തെ വിദ്വേഷ പ്രചരണത്തിലൂടെ രാജ്യത്തെ വിഭജിക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമം നടക്കുക. അതിനെതിരെ ഈ എല്ലാ സോഷ്യൽ ഗ്രൂപ്പുകളെയും രാഷ്ട്രീയ പാർട്ടികളെയും നമ്മൾ ഒരുമിച്ച് നിർത്തുക എന്നുള്ളതാണ്.
ഇനി നേരെ വഴിക്കടവിലെ കാണാം. അപ്പൊ നമുക്ക് അടുത്ത പോയിന്റ് നമ്മൾ എന്തായാലും കാണും.
ഓക്കെ.
എന്താ പ്രതീക്ഷ? ഓട്ടോ ഓട്ടത്തോട് ഓട്ടോ
ഓട്ടം ഓട്ടമാണ് ഓട്ടം. ഞാൻ ഇവിടെ ഇന്ന് പര്യടനം തുടങ്ങിയ വഴിക്കടവ് പഞ്ചായത്തിലാ. പോകുന്ന വഴിക്ക് രണ്ട് സ്ഥാപനങ്ങളിലൊന്ന് കയറി അവിടുത്തെ സ്റ്റാഫിനെയൊക്കെ ഒന്ന് കാണാന്ന് വിചാരിച്ചിട്ടാ.
എല്ലാവരും എന്തോ വോട്ട് ചെയ്യുന്നു പറഞ്ഞോ?
ഏ തീർച്ചയായിട്ടും അവരൊക്കെ സഹകരിക്കും.
എല്ലാവരും വോട്ട് ചെയ്യുന്നു പറഞ്ഞോ?
അവരൊക്കെ അവർക്കറിയാം ഞാനൊരു പഞ്ചായത്ത് പ്രസിഡന്റ് എങ്ങനെയായിരുന്നു, ഞാനൊരു മുനിസിപ്പൽ ചെയർമാൻ എങ്ങനെയായിരുന്നു. ഇവരൊക്കെ എന്നെ ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് സഹായിക്കുന്ന ആളുകളാ. ഇവരിപ്പോ നിലമ്പൂരിൽ എന്ത് പരിപാടിയാണെങ്കിലും അകമഴിഞ്ഞ് സഹായിച്ച ആളുകളാണ് ഈ പ്രദേശത്തുള്ള സ്ഥാപനങ്ങളൊക്കെ കഴിഞ്ഞ കാലത്തും. അപ്പൊ അവരോട് നമുക്ക് പറയാനുള്ളത്, ഒരുമിച്ച് ഒരു നല്ല നിലമ്പൂരിന് വേണ്ടി നമുക്ക് എല്ലാവർക്കും കൈകോർക്കാം എന്നാണ് പറയാനുള്ളത്.
ഇപ്പൊ യു ഡി എഫ് സ്ഥാനാർത്ഥി നമ്മൾ വഴിയിൽ നിന്ന് കിട്ടിയതാണ്. ഈ പറയുന്ന ഓരോ മിനിറ്റിലും ഓരോ മിനിറ്റും ഓരോ മിനിറ്റെന്നോണം അതിപ്രധാനമായ സമയത്ത് സ്ഥാനാർത്ഥികളൊക്കെ ഓട്ടപ്പാച്ചിലാണ്. അപ്പൊ നമ്മൾ അടുത്ത എന്താണ് ആര്യാടൻ ഷൗക്കത്തിന്റെ വഴിക്കടവ് പോയി നമുക്ക് കാണാം. നമ്മൾ വഴിക്കടവ് പഞ്ചായത്തിലേക്ക് പോവാണ്. ഊട്ടി ഗൂഡല്ലൂർ റൂട്ടാണിത്. നമ്മൾ ഈ വഴി പോകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഓരോരോ ബോർഡ് കാണാം. അതായത് വന്യമൃഗങ്ങൾ ഇറങ്ങുന്നതാണ്, സൂക്ഷിച്ച് വണ്ടി ഓടിക്കണം എന്നുള്ളതാണ് ആ ബോർഡ് പറയുന്നത്. കൂടെ കൂടെ ഹമ്പുകളുണ്ട്. എന്ന് പറഞ്ഞാൽ വന്യമൃഗങ്ങൾ ക്രോസ് ചെയ്യുമ്പോൾ ഏതെങ്കിലും തരത്തിൽ അപകടം പറ്റാതിരിക്കാനായിരിക്കണം ഹമ്പ്. വനം വന്യജീവി സംഘർഷം വളരെ സജീവമായി ചർച്ചയായ മലയോര മേഖല ഒരുപാട് ഉൾപ്പെടുന്ന നിലമ്പൂർ മണ്ഡലത്തിലെ ആ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. അതിൽ പ്രധാനം ഈ റോഡ് തന്നെയാണ് കേട്ടോ. ഈ റോഡാണ് ഇവിടുത്തെ പ്രധാന റോഡ്. ഇവിടെ വഴിക്കടവിൽ നിന്നും നൂറുകണക്കിന് ബൈക്കുകൾ അകമ്പടിയോടെ സ്ഥാനാർത്ഥിയുടെ പ്രചരണ പര്യടന വാഹനം, ഒരു ഓപ്പൺ ജീപ്പ്, അങ്ങനെ അടുത്ത അടുത്ത സ്വീകരണ സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോ ഇടവഴികളിലൂടെയൊക്കെ ഈ ഓപ്പൺ ജീപ്പ് അങ്ങനെ മുന്നോട്ടേക്ക് പോവുകയാണ്. ആര്യാടൻ ഷൗക്കത്ത്, ഇത് ആര്യാടൻ ഷൗക്കത്തിന്റെ പേരാണോ ഇഷ്ടം, ബാപ്പുട്ടിക്കാണോ പേരാണോ ഇഷ്ടം?
അല്ല, ഞാന് എന്നെ സ്നേഹത്തോടു കൂടി വിളിക്കുന്ന എന്ത് പേരും എനിക്ക് ഇഷ്ടമാണ്.
ആണ്.
ആ രണ്ടുപേരാണ്.
ഈ വഴി ഈ വഴിയൊക്കെ ബാപ്പുട്ടിക്കൊക്കെ പരിചിതമായ വഴികളാണ്.
തീർച്ചയായിട്ടും ഇതൊക്കെ ഞാൻ ചെറുപ്പത്തിൽ ഞാൻ കളിച്ചു വളർന്ന പ്രദേശമാണ്.
ഇവിടുത്തെ എല്ലാ മേഖലയും തകർന്നിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ആ തകർച്ചയിൽ നിന്ന് നിലമ്പൂരിനെ രക്ഷിക്കുവാൻ.
അപ്പൊ അങ്ങനെ അപ്പൊ അങ്ങനെ ഓപ്പൺ ജീപ്പുകളിലും അല്ലാതെയും ഒക്കെ ഓരോരോ ഇടവഴികളൊക്കെ പരമാവധി ആൾക്കാരെ പോയി കാണുക എന്നുള്ളതാണ് നമ്മുടെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഇന്നത്തെ ദൗത്യം, ഇന്നത്തെ സ്ട്രാറ്റജി. ബാക്കിയുള്ള ദിവസങ്ങൾ ഒട്ടും കുറയ്ക്കുന്നില്ല. കൊട്ടും മേളമൊക്കെയായി പാർട്ടി പ്രവർത്തകർ ആഘോഷമാക്കുകയാണ്. ഇതാ ഇപ്പോ ആര്യാടൻ ഷൗക്കത്ത് നിൽക്കുന്ന ഈ സ്ഥലത്ത് ബാൻഡ് മേളവുമാക്കി എത്തിയ യു ഡി എഫ് പ്രവർത്തകർ കൂട്ടമാണ്. ആഘോഷമാക്കുകയാണ് പ്രവർത്തകർ.
വിജയിപ്പിക്കണമെന്ന് ഒരിക്കൽ കൂടി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളുടെ വോട്ട് മാത്രം പോരാ, എനിക്ക് നിങ്ങളുടെ മനസ്സിന്റെ ആഴങ്ങളിൽ നിന്നുള്ള പ്രാർത്ഥന കൂടി ഉണ്ടാവും.
പോകുന്നത് വെള്ളക്കട്ടയിലേക്കാണ്. അതിലേക്കുള്ള വഴിയിലാണ് നമ്മളുള്ളത്. ചെറിയ വഴികളാണ്, ഗ്രാമ തികച്ചും ഗ്രാമപ്രദേശമാണ്. അപ്പോൾ വെള്ളക്കട്ട നമുക്കറിയാം, ഒരു പന്നിക്കണിയിൽ വീണ് പന്നിക്കണിയിൽപ്പെട്ട ഒരു സാധു വിദ്യാർത്ഥി മരിച്ച സ്ഥലം കൂടിയാണ് വെള്ളക്കട്ട.
ടാറിട്ട റോഡില്ലാത്ത, വൈദ്യുതി ഇല്ലാത്ത വെള്ളക്കെട്ടയിൽ അന്നും കാട്ടാനാക്രമണമുണ്ട്, കാട്ടുമൃഗ ശല്യമുണ്ട്. പക്ഷേ അന്ന് പ്രശ്നങ്ങളുണ്ടായാൽ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടായിരുന്നു. അന്ന് പ്രശ്നങ്ങളുണ്ടായാൽ അത് പരിഹരിക്കാൻ നേതാവുണ്ടായിരുന്നു. നമ്മൾ കാട്ടുപോത്തിനെ വെടിവെച്ച് വീഴ്ത്തി സർക്കാർ, ഇല്ലേ നമ്മുടെ മുൻപത്തെ അനുഭവം? കാട്ടാന വന്നപ്പോ മണിക്കൂറുകൾക്കകം മയക്കുവടി വെച്ച് ലോറിയിൽ സർക്കാർ ചെലവിൽ തിരിച്ചു കൊണ്ടുപോയ അനുഭവമാണ് യു ഡി എഫിന് പറയാനുള്ളത്. ഇപ്പത്തെ അവസ്ഥ എന്താ? ആരോടാ പറയണത്?
നേരത്തെ കണ്ട അല്ലെങ്കിൽ കാറിൽ കണ്ട ഒരു സൗമ്യ മുഖമൊക്കെ മാറ്റിവെച്ചുകൊണ്ട് നല്ല രാഷ്ട്രീയ പ്രസംഗം ആര്യാടൻ ഷൗക്കത്തോട് നടത്തുകയാണ്. അതിൽ പറയാനുള്ള കാരണം ഈ മനുഷ്യരുടെ ഈ പറയുന്ന മലയോര മേഖലകളിലെ കാട്ടാനിറങ്ങി വരുന്നതൊക്കെ ഈ മേഖലയിലെ മനുഷ്യരുടെ വലിയ ജീവൽ പ്രശ്നമാണ്. അപ്പൊ രാവിലെ തുടങ്ങി ആര്യാടൻ ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥി പര്യടനം എന്താ ഒരു മണിയാണ്. ഒരു മണിയാകുമ്പോഴും പതിനൊന്നരയ്ക്ക് എത്തേണ്ട മണൽപ്പാടത്ത് ഒരു മണിക്ക് എത്തി കഴിഞ്ഞിട്ട് പോകുന്നേ ഉള്ളൂ. അപ്പോൾ ഒരു ഒന്നൊന്നര മണിക്കൂർ ഡിലേ ആണ്. ഇനി അടുത്ത കമ്പളക്കല്ല്, തോരക്കുന്ന, വരക്കുളം, മുടപ്പൊയ്ക, കവളപ്പൊയ്ക ഉച്ച വരെയുള്ള കാര്യമാണ്. ഉച്ച കഴിഞ്ഞ് പിന്നെയും ബാക്കി സ്ഥലം. രാത്രി പത്ത് മണി പതിനൊന്ന് മണിയാകുമ്പോൾ സമാപനം. സ്ഥാനാർത്ഥികൾക്ക് ചില്ലറ കഷ്ടപ്പാടല്ല. നേരത്തെ നമ്മൾ കണ്ട ഇതിനു മുമ്പ് കണ്ടത് ശിരൂരാ കണ്ടത്. അപ്പൊ മഞ്ച അവിടുത്തെ എം എൽ എ എന്താ ഇവിടെ കാര്യം?
ഈ തെരഞ്ഞെടുപ്പ് കേവലം നിലമ്പൂരുകാരുടെ ഒരു ഇലക്ഷനല്ല. എന്റെ മഞ്ചേശ്വരക്കാര് പോലും പറയുന്നത് ഇപ്പൊ ഇവിടത്തെ ഉത്തരവാദിത്തമൊന്നും വേണ്ട, നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിനെ ജയിപ്പിച്ച് വന്നാൽ മതി എന്നാണ് പറയുന്നത്.
അപ്പൊ വഴിക്കടവ് പഞ്ചായത്തിലെ അവസാന സ്ഥലത്തേക്ക്, അവസാന സ്വീകരണ സ്ഥലത്തേക്ക് ഇതാ ഇവിടുത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് എത്തുകയാണ്. ഒരു മണിക്ക് എന്താണ് ഒരു മണിക്കൊക്കെ പ്ലാൻ ചെയ്താണ് സമയം ഇപ്പോൾ രണ്ടേ മുക്കാൽ മൂന്ന് മണിയൊക്കെ ആവുന്നു. അങ്ങനെ തള്ളി തള്ളി പോവാണ്. ഇത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത പഞ്ചായത്തിലേക്ക് കടക്കുകയാണ് ആര്യാടൻ ഷൗക്കത്ത്. ദാ ഷൗക്കത്തിനെ വലിയ എന്താണ് വലിയ ആവേശത്തോടുകൂടി ലീഗ് കോൺഗ്രസ് പ്രവർത്തകർ ഓരോ സ്ഥലത്തും ഓരോ സ്വീകരണ സ്ഥലത്തും പ്രവർത്തകർ തടിച്ചു കൂടുന്നുണ്ട്. വലിയ മുദ്രാവാക്യങ്ങൾ മുഴക്കുന്നുണ്ട്. അപ്പൊ അത്തരത്തിൽ മുദ്രാവാക്യങ്ങൾ അകമ്പടിയോടെയാണ് ഓരോ സ്ഥലത്തും സ്ഥാനാർത്ഥിയെ സ്വീകരിച്ച് വേദിയിലേക്ക് ആനയിക്കുന്നത്. ഒരു വീടാണ്, വീട്ടിലാണ് ഇവിടുത്തെ ഒരു ഒരു സ്വീകരണ ചടങ്ങ് ഒരുക്കിയിരിക്കുന്നത്. ഇപ്പോൾ നിലമ്പൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ശ്രീ ആര്യാടൻ ഷൗക്കത്തിന്റെ വഴിക്കടവ് പഞ്ചായത്തിലെ ഉച്ചവരെയുള്ള പ്രചരണം എന്താണ് അത് പൂർത്തിയായിരിക്കുകയാണ്. അതിന്റെ സമാപനം കവളപ്പൊയ്കയിലായിരുന്നു. കവളപ്പൊയ്കയിൽ ഉച്ചഭക്ഷണത്തിലാണ് സ്ഥാനാർത്ഥി. നല്ല ഗംഭീര ബീഫാണ് അല്ലേ? ബീഫ് ഇഷ്ടമാണോ?
ബീഫ് ഇഷ്ടമാണ്. ബീഫ്, പ്രത്യേകിച്ച് ബീഫ് ബിരിയാണി. ബിരിയാണി ഏറ്റവും ഞങ്ങൾ ഇഷ്ടപ്പെടുന്നത് ബീഫ് ബിരിയാണിയാണ്. ബിരിയാണിയുടെ ഒരു ഒരു ഗുമ്മ കിട്ടണമെങ്കിൽ അത് നല്ല ബീഫായിരിക്കും.
അത് നിലമ്പൂർ ബിരിയാണി എന്നൊരു ഒരു സ്പെഷ്യൽ ബിരിയാണിയാണ്.
അത് മാത്രമല്ല, ഇവിടെ നല്ല ബീഫ് കിട്ടും.
രാവിലെ ഇറങ്ങിയതാണ്, ഞാൻ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്താണ് ഒരു ഒരു മിനിറ്റ് പോലും റെസ്റ്റ് എടുക്കാതെ നിൽക്കുകയാണ്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു ക്ഷീണം അനുഭവിക്കുമോ ഉച്ച ആകുമ്പോഴത്തേക്ക്? ഇപ്പൊ ഉച്ച ഉച്ച കഴിഞ്ഞ് ക്ഷീണം റെസ്റ്റ് ഇല്ലല്ലോ, നീളമാണല്ലോ.
നമ്മുടെ ശാരീരിക ക്ഷീണവും നമ്മൾ അറിയില്ല. കാരണം ആളുകളുടെ ഒരു ആവേശം, ആളുകളുടെ ഒരു സ്നേഹപ്രകടനം, അതുകൊണ്ട് നമ്മുടെ ശാരീരിക ക്ഷീണങ്ങളൊന്നും നമ്മൾ അറിയില്ല. ക്ഷീണം ഉണ്ടാവും, പക്ഷേ നമുക്കിത് അറിയാൻ കഴിയില്ല. കാരണം നമ്മൾ ആ വണ്ടിയിൽ നിന്ന് ഒരു ദിവസം ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് തവണയെങ്കിലും നമ്മളെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയും കയറിയും കയറി ഇറങ്ങും.
അപ്പുറത്തൊരു എം എൽ എ. അപ്പൊ നേതാക്കൾ ഇഷ്ടം പോലാണ് അല്ലെ?
ആ
വർക്ക് ചെയ്യാൻ
നേതാക്കൾ ഇഷ്ടം പോലെ പ്രസംഗിക്കാൻ വന്നതല്ല, വീട് കയറി പ്രവർത്തിക്കുക അവരൊക്കെ.
വർക്ക് ചെയ്യാൻ.
അതും Anwar Sadath, Ashraf M L A എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ താഴെ തട്ടിൽ നിന്ന് പ്രവർത്തിച്ചു വന്നവരാണ്, അതിസാധാരണക്കാരുടെ ഇടയിൽ നിന്ന് വന്ന ആളുകളാണ്. അപ്പൊ അവർക്ക് അതനുസരിച്ചുള്ളൊരു പ്രവർത്തനം നന്നായി പ്ലാൻ ചെയ്യാനും അത് മോണിറ്റർ ചെയ്യാനും, കാരണം നിർദ്ദേശങ്ങൾ കൊടുക്കുകയല്ല, വർക്കേഴ്സിന് ഇവിടെ പ്രവർത്തിക്കുക. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
അപ്പൊ ഇവിടെ എല്ലാവരും ഉണ്ട്. ഇവിടെ സ്ഥാനാർത്ഥിയുണ്ട്, Anwar Sadath M L A ഉണ്ട്, C A K Ashraf M L A ഉണ്ട്, അബ്ദുൾ റഷീദ് ഉണ്ട്, സാജു ഉണ്ട്. ഇവിടെ അവിടുത്തെ ഇവിടുത്തെ ഒക്കെ എല്ലാ നേതാക്കളൊക്കെ ഉണ്ട്. അപ്പോൾ വളരെ സജീവമായി യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പ്രചരണം അങ്ങനെ മുന്നോ അങ്ങനെ മുന്നോട്ടേക്ക് പോവാണ്. അപ്പൊ ഞാൻ കഴിക്കാൻ പോവാ ബീഫ്.
വഴിക്കടവ് യു ഡി എഫിന്റെ കോട്ട തന്നെയാണ്, ഒരു സംശയവും വേണ്ട. ഞാൻ കൂടുതലായി ഒന്നും പറയുന്നില്ല. എനിക്ക് നിങ്ങളോടൊരു വാഗ്ദാനവും തരാനില്ല. പക്ഷേ ഞാനൊരു വാക്ക് നിങ്ങളോട് പറയാം, എന്നും നിങ്ങളുടെ കൂടെ നിങ്ങളിൽ ഒരാളായി ആര്യാടൻ ഷൗക്കത്ത് എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാകും എന്നതാണ് എനിക്ക് തരാനുള്ള വാക്ക്. നിങ്ങൾ എന്നെ ജയിപ്പിച്ചയച്ചാൽ പാതി വഴിയിൽ ഉപേക്ഷിച്ച് നിങ്ങളെ എവിടെയും വിട്ടുപോകില്ല എന്നും കൂടി ഞാൻ നിങ്ങളോട്.
അപ്പോ ഇന്നത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ അവസാനത്തെ പ്രചാരണ പരിപാടിയാണ്. രാവിലെ തുടങ്ങിയ പരിപാടി രാവിലെ മുതൽ നമ്മൾ കൂടെയുണ്ട്. പാലാമേട് എന്ന സ്ഥലത്താണ് അവസാന പ്രചാരണ പരിപാടി. രാത്രി ഇതാ വൈകി ഇപ്പോൾ ഇവിടെ ഒരു എട്ട് മണിയാകുമ്പോൾ എത്തുമെന്ന് പറഞ്ഞിരുന്നതാണ്. എട്ട് മണി കഴിഞ്ഞു. ആ അങ്ങനെ ഇപ്പൊ വലിയ കൊട്ടും കൊരവയും ഒക്കെ വലിയ ആഘോഷമായി സ്ഥാനാർത്ഥിയെ ഇവിടുത്തെ പ്രവർത്തകർ സ്വീകരിച്ച് പ്രചരണ വേദിയിലേക്ക് എത്തുകയാണ്. വലിയ പടക്കമൊക്കെ അവിടെ പൊട്ടുന്നുണ്ട്, മാലപ്പടക്കമൊക്കെ പൊട്ടുന്നുണ്ട്. ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അവസാനം വോട്ടുറപ്പിക്കാൻ ഓരോ സ്ഥാനാർത്ഥികളും നെട്ടോട്ടത്തിലാണ്. നാളെയും ഇതേ എന്താണ് വിശ്രമമില്ലാത്ത രാവിലെ തുടങ്ങുന്ന പ്രചാരണ പരിപാടികൾ ആര്യാടൻ ഷൗക്കത്ത് തുടങ്ങുകയും ചെയ്യും. ക്യാമറാമാൻ സിറിലിനൊപ്പം യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനൊപ്പം ഹാഷ്മി താജ് ഇബ്രാഹിം, ട്വന്റി ഫോർ.